ഞാനിവിടെ ഏഹ്, എല്ലാവർക്കും അറിയാലോ, ഞാൻ ഏഹ്, മാർച്ച് അഞ്ചാം തീയതി എൻ്റെ പാർട്ടി, എൻ്റെ ലീഡർഷിപ്പ് എനിക്ക് നമ്മുടെ കേരള നാടിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്തെ ഒരു സ്ഥാനാർത്ഥിയായി ഇവിടെ അയച്ചു. ഞാൻ മാർച്ച് അഞ്ചാം തീയതി മുതൽ ഏഹ്, ഏപ്രിൽ ഇരുപത്താറാം തീയതി വരെ ഇവിടെ ഏഹ്, ജനങ്ങളെയും എല്ലായിടത്തും പോയി ജനങ്ങളെ വിഷമങ്ങളും പ്രശ്നങ്ങളെല്ലാം മനസ്സിലാക്കി ഇവിടെ ക്യാമ്പയിൻ, ഒരു പോസിറ്റീവ് ക്യാമ്പയിൻ ആണ് നടത്തിയത്. ഇന്ന് അതിൻ്റെ ഏപ്രിൽ ഇരുപത്താറാം തീയതി നടന്ന ഇലക്ഷൻ്റെ റിസൾട്ട്സ് എല്ലാം ഇന്ന് വ- പുറത്ത് ഇറങ്ങിയിട്ടുണ്ട്, എല്ലാവർക്കും അറിയാം. ആഹ് ഞങ്ങളുടെ വോട്ട് ഷെയർ നന്നായി ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. ഒരു ഒരു റെക്കോർഡ് വോട്ട് ഷെയർ ആണ് തിരുവനന്തപുരത്ത് ഇപ്രാവശ്യം. തേർട്ടി ഫൈവ് പോയിൻറ്റ് സെവൻ ആ ഒരു നമ്പർ, അപ്രോക്സിമേറ്റ് നമ്പറും three point four lakh votes ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് എൻ്റെ എൻ ഡി എ പാർട്ടിയിലെ പ്രവർത്തകരും ലീഡേഴ്സും എൻ്റെ ബി ജെ പി പാർട്ടി പ്രവർത്തകരും ലീഡേഴ്സിനും എല്ലാവരും എല്ലാവർക്കും എന്നിട്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ അനന്തപുരിയുടെ എല്ലാ വോട്ടേഴ്സിനും ഞാൻ ഇന്ന് നന്ദി പറയുന്നു. എനിക്ക് ഈ ഈ ഒരു അവസരം കിട്ടിയതിന് എനിക്ക് വളരെ ഒരു സ് ബഹുമാനമുണ്ട്, സന്തോഷമുണ്ട്. ഒരു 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 വളരെ ആ, ഞാനൊരു പോസിറ്റീവ് ഫീലിംഗ് കൊണ്ടാണ് ഈ ക്യാമ്പയിൻ നടത്തിയത്. ഇന്നും ഞാൻ ഒരു പോസിറ്റീവ് ഫീലിംഗ് കൊണ്ടാണ് ആ, ഈ റിസൾട്ടിനെ അക്സെപ്റ്റ് ചെയ്യുന്നത്. ജനങ്ങളുടെ തീരുമാനം, അവരുടെ വെർഡിക്റ്റ് ഞാൻ ഭയങ്കര ഹ്യൂമിലിറ്റി കൊണ്ട് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. ആ, ഞാൻ ആ, ഇവിടെ ഉണ്ടാവും. തിരുവനന്തപുരത്തെ സേവ സേവയ്ക്ക് ഞാൻ ഉണ്ടാവും. എല്ലാ ജനങ്ങളുടെയും വേദനയും പ്രശ്നങ്ങളും ഞാൻ ആ, നോക്കാൻ ഞാനും എൻ്റെ കോളീഗ്സ് എല്ലാം ആ, ഇന്നും നാളെയും മറ്റന്നാളും എല്ലാവരും ഉണ്ടാവും എന്ന് പറഞ്ഞ് ഞാൻ ആ, എല്ലാവരും ഒരു- ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.
സാർ, ഇരുപത്തയ്യായിരം വോട്ടുകൾ വരെ ലീഡ് നിന്ന സമയമായിരുന്നു. അതിനുശേഷമാണ് പെട്ടെന്ന് താഴോട്ട് പോയത്. പലരും ജയിച്ചു എന്ന് പ്രഖ്യാപിക്കുന്ന സ്ഥലത്തേക്ക് ആ വിജയാഘോഷം വരെ നടത്താൻ തയ്യാറായി നിൽക്കുകയായിരുന്നു പ്രവർത്തകർ.
ആ, ആ, ഇല്ല ഇല്ല ഞാൻ അങ്ങനെ അങ്ങനെ ഒരു പ്രിമച്വർ വിജയാഘോഷമൊന്നും ചെയ്യുന്ന ആളല്ല. ഞാൻ ലാസ്റ്റ് വോട്ട് കൗണ്ട് ചെയ്യുന്നവരെ വെയിറ്റ് ചെയ്ത് ഏഹ്, നോക്കിയിട്ടാണ് ഞാൻ ഡിസൈഡ് ചെയ്യാൻ പോയത്. അത് എനിക്കറിയാം, ഇതൊരു ടൈറ്റ് ഫൈറ്റ് ആയിരുന്നു. ഞാൻ ഒരു ഒരു പുതിയൊരു കാൻഡിഡേറ്റ് ആണ് ഇവിടെ. ഇതൊരു സ്ട്രോങ് ഇൻകംബന്റ് കാൻഡിഡേറ്റ് ആണ്. മൂന്ന് ടേം എം പി ആയിരുന്നു. അപ്പോൾ പുള്ളിൻ്റെ ഒരു സിസ്റ്റം ഉണ്ട്, ആ, ഒരു ഒരു നെറ്റ്വർക്ക് ഉണ്ട്. അതെല്ലാം മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങൾ ക്യാമ്പയിൻ ചെയ്തത്. ഞങ്ങൾ ക്യാമ്പയിൻ ചെയ്തത് എല്ലാവരും പോസിറ്റീവായിട്ട് ഒരു പുരോഗതിയും വികസനവും തിരുവനന്തപുരത്തിന് മുമ്പോട്ട് കൊണ്ടുപോകാൻ ഒരു ക്യാമ്പയിനാണ് നടത്തിയത്. അത് ഞാൻ പറഞ്ഞ മാതിരി ഏഹ്, ഒരു മൂന്ന് ലക്ഷം നാൽപ്പതായിരം ജനങ്ങൾ സ്വീകരിച്ചു, എന്നെ സപ്പോർട്ട് ചെയ്തു, ബി ജെ പിനെ സപ്പോർട്ട് ചെയ്തു. അതിന് വളരെ നന്ദി ഞാൻ പറയുന്നു.
സാർ, ഇത് നിയോഗമാണ് എന്നാണ് എപ്പോഴും പറയാറ്. അപ്പോൾ വീണ്ടും ഇവിടെ പ്രവർത്തിക്കുമോ തിരുവനന്തപുരം?
Hundred percent.
സംഘടനാ തലത്തിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സംഘടനാ തലത്തിൽ എന്തെങ്കിലും പിഴവ് സംഭവിച്ചിട്ടുണ്ടോ?
ഏയ്, അത് അതെല്ലാം ഒരു പ്രിമച്വറാണ്. അത് അതാ അല്ല ഇന്ന് അനലൈസ് ചെയ്യാൻ പോകുന്നത്. ഇന്ന് ഞങ്ങളൊരു നല്ലൊരു പോസിറ്റീവ് ക്യാമ്പയിൻ നടത്തി. എല്ലാവരും എൻ ഡി എയും ബി ജെ പിയും എല്ലാ പ്രവർത്തകരും എല്ലാ ലീഡേഴ്സും കൂടിയിരുന്ന് നമ്മൾ നല്ലൊരു ഒരു ഒരു കമ്മിറ്റ്മെൻ്റ് കൊണ്ട് തിരുവനന്തപുരത്ത് മുമ്പോട്ട് കൊണ്ടുപോകണം എന്നൊരു ഒരു കമ്മിറ്റ്മെൻറ്റ് കൊണ്ട് ഞങ്ങൾ ക്യാമ്പയിൻ നടത്തി. അതിൻ്റെ ഇന്ന് റിസൾട്ട് നമ്മൾ കിട്ടി, അത്രേ ഉള്ളൂ.
കേരളത്തിൽ ബി ജെ പി കൊണ്ട് തുറന്നിരിക്കാം.
അതെ, വളരെ സന്തോഷമുണ്ട്. എൻ്റെ ഒരു കോളീഗാണ് സുരേഷ് ഗോപി. അദ്ദേഹത്തിന് ഞാൻ കൺഗ്രാജുലേറ്റ് ചെയ്യുന്നു. ഞങ്ങളെല്ലാവരും ഒരു വലിയൊരു വലിയൊരു സന്തോഷമുള്ളൊരു മൈൽ സ്റ്റോണാണ് ഇത്. ബി ജെ പിൻ്റെ കേരളയിലൊരു ഗ്രോത്തിന്, എക്സ്പാൻഷന്, സൗത്ത് ഇന്ത്യയിലൊരു എക്സ്പാൻഷൻ ഒരു വലിയൊരു ഇമ്പോർട്ടൻറ്റ് മൈൽ സ്റ്റോൺ ആണ് എന്ന് ഞാൻ ആ, കരുതുന്നു. ഞാൻ എൻ്റെ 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 ഒരു ഇൻ്റർപ്രിട്ടേഷൻ.
എന്തായിരിക്കും തിരുവനന്തപുരത്ത് എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാകുക എന്നാണ് കരുതുന്നത്?
സംഭവിച്ചതെന്ന് പറഞ്ഞാൽ നമ്മളെ വോട്ട് ഷെയർ ഭയങ്കര നന്നായിട്ട് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇതുവരെ thirty five point seven percent vote share ഇതുവരെ കിട്ടിയിട്ടില്ല. നമുക്ക് three point four lakh vote ജനങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തു. അതെല്ലാം ഒരു പോസിറ്റീവാണ്. അതെ, ഈ ശരിയാണ്, ഒരു ഒന്നര പെർസെൻറ്റിൻ്റെ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു ഒരു ഇൻകംബൻറ്റ് സിറ്റിംഗ് എം പിയും ഞങ്ങളുടെ ടാലിയിൽ. അതിൻ്റെ ഒരു നോ- അത് natural consequence of an election.
ഈ കോസ്റ്റൽ വോട്ടുകൾ വീണ്ടും.
അവസാന
അതിലും അതൊരു പ്രിമച്വറാണ്. ഇന്ന് ഞങ്ങൾ അതൊന്നും അനലൈസ് ചെയ്തിട്ടില്ല. ഏത് എവിടുന്ന് ബൂത്ത് ഏത് കമ്മിയാണ്, എങ്ങനെ കമ്മിയായി, അതെല്ലാം ഒരു അടുത്ത രണ്ട് മൂന്ന് ദിവസത്തിൽ അനലൈസ് ചെയ്തിട്ട് അതെല്ലാം മനസ്സിലാക്കാം.
സർ, ഇത് കേന്ദ്രമന്ത്രി കൂടിയായിരുന്നു താങ്കൾ. ഈ ദേശീയ തലത്തിൽ തിരിച്ചടിയാണ് ഇപ്പോൾ നേരിട്ടിട്ടുള്ളത്. ഒരു സേഫ് മാർജിനിലേക്ക് എത്താൻ എൻ ഡി എക്ക് സാധിച്ചില്ല.
ആ അല്ല, അത് നമുക്ക് നോക്കാം. അത് റിസൾട്ട് എല്ലാം വരട്ടെ. ഇത് ശരിയാണ്, നമ്മളുടെ എക്സ്പെക്ടേഷൻ, എക്സിറ്റ് പോളിലെ expectation three fifty to four hundred ആയിരുന്നു. അത് ഇന്നത്തെ റിസൾട്ടിന് അത് കുറച്ച് കമ്മിയായിട്ട് കാണുന്നു. ആ, അതിൻ്റെ കോൺസിക്വൻസസ് എന്താണ് നമുക്ക് അടുത്ത വ- വരുന്ന ദിവസത്തിലെല്ലാം കാണാം.